നമ്മൾ മിക്സ് ചെയ്യുവാണ്. ഇതാകുമ്പോഴത്തേനും മാക്സിമം ഏരിയയിലേക്ക് സ്പ്രെഡ് ആവുകയും ചെയ്യും, പെട്ടെന്ന് മണ്ണിലേക്ക് ആഴ്ന്നിറങ്ങുകയും ചെയ്യും.
ഭൂമിക്ക് അടിയിലേക്ക് ആഴ്ന്നിറങ്ങുന്നു. അപ്പോൾ ഹലോ ഹായ് നമസ്കാരം, ഞാൻ sithosh. നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇനി വരാൻ പോകുന്നത് വളരെ വരൾച്ചയുടെ കാലമാണ്. അപ്പോൾ നമുക്ക് കൃഷി ചെയ്യുന്നവർക്ക് ജലം വളരെ അത്യാവശ്യമാണ്. ഇൻ കേസ് നമ്മുടെ അടുത്ത് ജലം കുറവാണ് അല്ലെങ്കിൽ വരൾച്ച കൂടി നമ്മൾ എന്ത് ചെയ്യും? ആരും ആഗ്രഹപ്പെടേണ്ട. അതിനൊരു പുതിയ സംവിധാനം. നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളം, നമ്മളിപ്പോൾ ഓരോ വർഷത്തിൽ 1000 ലിറ്റർ അല്ലെങ്കിൽ 10,000 ലിറ്ററാണ് നമ്മൾ ജലസേചനത്തിന് നമ്മുടെ കൃഷി നനയ്ക്കാൻ ഉപയോഗിക്കുന്നത്. അത് 5000 ലിറ്ററിൽ താഴെ, അത് നമ്മൾ എത്രയാണോ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് അതിൻ്റെ പകുതിയിൽ താഴേക്ക് കൊണ്ടുവരുന്ന ഒരു ശാസ്ത്ര സാങ്കേതിക വിദ്യയാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇനി നമുക്ക് ധൈര്യമായി വേനൽക്കാലത്തും കൃഷി ചെയ്യാം. അപ്പോൾ ആ ടെക്നിക്ക് എന്താണെന്ന് കണ്ടു മനസ്സിലാക്കാം.
എൻ്റെ പേര് ബിനു. ഞാൻ കട്ടപ്പന വള്ളക്കടവിൽ താമസിക്കുന്നു.
ഓക്കെ ചേട്ടാ, നമ്മുടെ
ഞാൻ ഇടുക്കി രാജകുമാരി താമസിക്കുന്നു. പേര് വിനോദ്.
പേര് വിനോദ്. ഓക്കെ, നമ്മൾ ബേസിക്കലി എന്താണ് ചെയ്യുന്നത്? കർഷകരാണോ അതോ എന്തെങ്കിലും ബിസിനസ് ചെയ്യുന്നുണ്ടോ? എന്തൊക്കെയാണ് നമ്മുടെ പ്രവർത്തന മേഖലകൾ?
ഞാൻ ഒരു കർഷകനും കൂടെയാണ്.
ഓക്കെ
നമ്മൾ കെവ കയ്പയുടെ ഇത് ചെയ്യുന്നുണ്ട്.
ഓക്കെ. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന പ്രോഡക്റ്റ് ഏതായിരുന്നു?
നമ്മൾ അഗ്രോ 8 പ്ലസ്,
അഗ്രോ 8 പ്ലസ്. ഇതേത് കമ്പനിയാണ് മാനുഫാക്ചർ ചെയ്യുന്നത്?
നമ്മുടെ കെവ കയ്പ എന്ന് പറയുന്ന കമ്പനി.
കൈപ്പോ. അത് നമുക്ക് ഇവിടെ ഇന്ത്യയിൽ രജിസ്റ്റർ ആയിട്ട് പ്രൊഡക്ഷൻ ചെയ്യുന്ന ഒരു സംവിധാനമാണ്.
ആ ആ അതെ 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 അതെ.
ഇനി ഈ മരുന്നിൻ്റെ ഗുണങ്ങൾ എന്തെല്ലാമാണ്, അത് എന്തുകൊണ്ട് എങ്ങനെയാണ് നമുക്കൊരു ജലസേചനത്തെ ഇത് നിയന്ത്രിക്കുന്നത് എന്നുള്ളൊരു ബ്രീഫായിട്ട്.
ഇത് നമ്മൾ മണ്ണിലൊഴിച്ച് വെള്ളത്തിൻ്റെ നമ്മൾ ചെടിക്ക് നനച്ചു കൊടുക്കുക എന്ന സമയങ്ങളിലൊക്കെ വേനൽക്കാലങ്ങളിലൊക്കെ നമ്മുടെ തോട്ടങ്ങളിലൊക്കെയാണ് ജലലഭ്യത തീരെ കുറഞ്ഞ ഏരിയയാണ്.
ഓക്കെ
അപ്പോൾ നമ്മളിത് വെള്ളത്തിൻ്റെ കൂടെ ചേർത്ത് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ മണ്ണിൽ നമുക്ക് ദീർഘകാല ഈർപ്പം നിലനിൽക്കുന്നുണ്ട്.
ഓക്കെ
ഇപ്പം നമ്മൾ സാധാരണ നനച്ചു കൊടുക്കുകയാണെങ്കിൽ ഒരു 2-3 ദിവസം കൂടുമ്പോഴൊക്കെയാണ് സാധാരണ എല്ലാവരും നനച്ചു കൊടുക്കുന്നത്.
ഓക്കെ.
നമുക്ക് വെള്ളത്തിൻ്റെ ലഭ്യത കുറവായതുകൊണ്ട് നമ്മളൊരു 10-15 ദിവസം കൂടുമ്പോഴായാലും ഇത് ചേർത്ത് ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ മണ്ണിൽ ഈർപ്പം നിലനിൽക്കുന്നുണ്ട് നമുക്ക്.
ആ
അപ്പോൾ അതുകൊണ്ട് നമുക്ക് വെള്ളം കുറച്ച് മതി, പണി ലാഭം, എല്ലാം കൊണ്ടും വളരെ മെച്ചപ്പെട്ടുള്ള ഇതാണ്.
ഒരു സംവിധാനമാണ്.
അതെ അതെ
നമ്മളിങ്ങനെ ഒരൊറ്റ വാക്കിൽ പറഞ്ഞു പോകുമ്പോൾ നമുക്കിതെങ്ങനെ പ്രൂവ് ചെയ്ത് കാണിക്കാൻ പറ്റും? എൻ്റെ ചോദ്യം, ഇപ്പോൾ ഒരാഴ്ചയിൽ വേണ്ട 3 ദിവസത്തിലൊരിക്കൽ നനയ്ക്കുന്ന ഒരു ജാതിയോ ഗ്രാമ്പുവോ ഏലമോ എന്തുമാവട്ടെ, ഞാൻ സാധാരണ എൻ്റെ റൊട്ടീനിൽ 3 ദിവസം കൂടുമ്പോൾ ഒരു 10 ലിറ്റർ വെള്ളം ഒഴിക്കുന്നു എന്ന് വയ്ക്കുക.
അതെ.
ആ കൂടെ ഞാൻ ഒരേക്കറിലേക്ക് നിങ്ങൾ ഈ പറയുന്നത് പോലെ നിങ്ങളുടെ ഈ സൊല്യൂഷൻ, കൈപ്പോ എന്ന് പറയുന്ന ഈ സൊല്യൂഷൻ മിക്സ് ചെയ്തൊഴിക്കുന്നു. അതേ 10 ലിറ്റർ ഒഴിക്കുന്നു. എൻ്റെ അടുത്ത ജലസേചനം എത്ര ദിവസത്തിന് ശേഷം മതി?
സാധാരണ ഗതിയിൽ നിങ്ങളിപ്പം ജാതിക്ക് അങ്ങനെയുള്ള ഈ പറഞ്ഞ കൃഷി രീതികൾക്കെല്ലാം ഒരു ആഴ്ചയിൽ ഒരു നനവിധ കൊടുക്കുന്നെങ്കിൽ നമ്മുടേത് കൊടുക്കുമ്പോൾ ഒരു 15 ദിവസത്തെ ഇടവേളകളിൽ കൊടുത്താൽ മതിയാകും.
ആ,
മണ്ണിൽ
അതായത് ഞാൻ ഈ 3 ദിവസം ഒഴിക്കുന്നു എന്ന് പറഞ്ഞത്, 3 ദിവസത്തെ ഇൻ്റർവെല്ലിൽ ഒഴിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ ഈ മരുന്ന് ചേർത്ത് ഒഴിച്ചാൽ 15 ദിവസത്തിന് ശേഷം അടുത്ത വാട്ടറിങ് കൊടുത്താൽ മതി.
ആ മതിയാവും മതിയാവും മതിയാവും.
അപ്പോൾ നമുക്ക് ഏകദേശം ഒരു 10-12 ദിവസത്തെ ഗ്യാപ്പ് അവിടെ കിട്ടി.
ഗ്യാപ്പ് ആ
ഇത് ചേട്ടാ ഓക്കെ, അത് ഞാൻ അംഗീകരിച്ചു. ഇപ്പോൾ നമുക്ക് നോക്കാൻ 15 ദിവസം ടെസ്റ്റ് ചെയ്ത് ചെയ്യാനുള്ളൊരു ടാസ്ക് ഉണ്ട്.
ഓക്കെ,
എനിവേ, അപ്പോൾ നമ്മളങ്ങനെ ഇത് ഉപയോഗിച്ചിട്ടുള്ള കർഷകരുണ്ടോ നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യാൻ?
ഉണ്ട്, കർഷകരുണ്ടല്ലോ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
കർഷകരുണ്ട്. നമ്മളിത് എത്ര വർഷമായി വിപണിയിലുള്ള മെഡിസിനാണിത്?
ഇതിപ്പോൾ നമ്മൾ 6-7 വർഷമായിട്ടുള്ള നമ്മൾ ഉണ്ട് ഉണ്ട് ഉണ്ട്.
6-7 വർഷമായിട്ട് ഉള്ളതാണ്. അപ്പോൾ അതിൽ പെട്ടെന്നൊരു ശങ്കിക്കേണ്ട കാര്യമില്ല.
ഇല്ല ഇല്ല,
ഇത് ഉപയോഗിച്ചിട്ട് ഈ ഒരു പ്രയോജനം കിട്ടാത്ത ആ സുഹൃത്തുക്കൾ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് കൂടുതൽ സംവാദത്തിലേർപ്പെടാം.
അതെ തീർച്ചയായും.
അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒഴിക്കാൻ ഇങ്ങനെ എങ്ങനെയാണ് ഇതിൻ്റെ ഒരു വെള്ളത്തിൽ നിൽക്കാനുള്ളൊരു കാരണം? അതായത് ഇപ്പം എങ്ങനെയായാലും ഞാൻ ഒഴിക്കുന്ന വെള്ളത്തിൻ്റെ ഈ 3 ലിറ്റർ ആണല്ലോ, എങ്ങനെയാണ് ഈ ബാഷ്പീകരണം തടയുന്നത്? അതെയോ ഇതിന് മരം വലിക്കാതെ ഇരിക്കുമോ? എന്താണ് അതിൽ സംഭവിക്കുന്നത്?
നമ്മൾ ഒഴിക്കുന്നത് മണ്ണിലോട്ട് വേഗം ആഴ്ന്നിറങ്ങുകയും നേരെ വേരയിലോട്ടാണ് ചെല്ലുന്നത്.
ആ
ഇപ്പം ഒരു 4 ഇഞ്ച് 5 ഇഞ്ച് അടിയിലോട്ട് സംഭവം ചെല്ലുകയാണ്. നമ്മൾ ചുമ്മാ ഒഴിക്കുകയാണെങ്കിൽ മേളിൽ ആ ഒരു ഇഞ്ച് കനത്തിലെ വെള്ളം നിൽക്കാറുള്ളൂ.
ഓക്കെ
അപ്പം നമ്മുടെ വെള്ളം ബാഷ്പീകരിച്ച് അടിയിലോട്ട് ഇറങ്ങി ചെല്ലുകയും വേരുകളിലൊക്കെ ഇത് വലിച്ചെടുക്കാനുള്ള ഉണ്ടാകും. ഇപ്പം വെയിലടിച്ചാൽ പോലും മണ്ട ഒരു ശകലം മുകളിലുള്ള ഭാഗം മാത്രമേ ഉണങ്ങുന്നുള്ളൂ.
ഓക്കെ ഓക്കെ.
അടിയിൽ ഈർപ്പം, മണ്ണിൻ്റെ അടിയിൽ ഈർപ്പം നിലനിൽക്കും.
അതായത് ഒരു 5 ഇഞ്ച് കനമുള്ള മണ്ണാണെങ്കിൽ ഇത് ഈ 5 ഇഞ്ചും നനഞ്ഞെത്തും.
അതെ അതെ, എത്തും എത്തും.
ഓക്കെ ഓക്കെ, അതിന് ഈ മരുന്ന് സഹായിക്കുന്നുണ്ട്.
അതെ അതെ,
ഓക്കെ, അതായത് ഭൂമിയുടെ അടിത്തട്ടിലേക്ക്, അതായത് കുറച്ചും കൂടി സാധാരണ ഒഴിക്കുമ്പോൾ 1 ഇഞ്ച് 2 ഇഞ്ചാണ് ഭൂമി നനയുന്നതെങ്കിൽ ഈ കൈപ്പോ 18 ഒഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്കിത് കൂടുതലായിട്ട് മണ്ണിലേക്ക് ആഴ്ന്നിറങ്ങാൻ സഹായിക്കുന്നുണ്ട്.
ആ അതെ, ആ കൂടുതൽ ആഴങ്ങളിലോട്ട്.
അപ്പോൾ കൂടുതൽ വെള്ളം ഹോൾഡ് ചെയ്യുന്നു.
അതെ അതെ അതെ. അപ്പം
അപ്പം എത്ര സൂര്യപ്രകാശം അടിച്ചാലും 1 ഇഞ്ചിൽ കൂടുതൽ മുകളിൽ ചൂടാകില്ല, അടിയിലെ ഈർപ്പം നിലനിർത്തുന്നു.
ആ മേൽമണ്ണ് ഉണങ്ങിയാലും അടിയിൽ ഈർപ്പം നിലനിൽക്കും.
അതാണ് ഇതിൻ്റെ ടെക്നിക്ക്.
അതെ അതെ,
അതാണ് എൻ്റെ ചോദ്യം. കാരണം നമ്മൾ വെറുതെ കഥ പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് കാര്യം അറിയണമല്ലോ.
ഇല്ല ഇല്ല, അതെ അതെ,
നമുക്കിത് എന്തെങ്കിലും രീതിയിലൊന്ന് തെളിയിച്ച് കാണിക്കാൻ പറ്റുമോ?
തീർച്ചയായും തെളിയിച്ച് കാണിക്കാം.
എങ്ങനെ?
നമുക്കതിനുള്ള പരീക്ഷണം ഇപ്പം തന്നെ ചെയ്ത് കാണിക്കാം നമ്മൾ.
ഓക്കെ, നമുക്ക് ലെറ്റ്സ് അത് എന്തായാലും നമുക്ക് തീർച്ചയായിട്ടും നോക്കാം. കാരണം ഇവർ പറയുന്നത് എന്തായാലും നോക്കണം. അതുപോലെ ഇത് മെഡിസിൻ സ്പ്രെഡ് ചെയ്യിക്കും, പിടിക്കാത്ത ഇലകളിൽ ഇത് മെഡിസിനെ പിടിച്ചിരുത്താനൊരു കഴിവുണ്ടെന്ന് പറഞ്ഞു. അതും നമുക്ക് ടെസ്റ്റ് ചെയ്ത് തന്നെ
അതെല്ലാം നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ട് ചെയ്യാം നമുക്ക്.
നമുക്ക് ചെയ്യാം. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്ന എക്സ്പെരിമെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ എത്രമാത്രം ഇതെങ്ങനെയാണ് ഇവർ പറഞ്ഞതുപോലെ തന്നെയാണോ സംഭവിക്കുന്നത്, ഇത് എത്ര ശക്തി എത്ര സ്പീഡ് കൊണ്ടാണ് മണ്ണിലേക്ക് വലിഞ്ഞു പോകുന്നത്, ഇത് സ്പ്രെഡാകുന്നുണ്ടോ, വെള്ളത്തിൻ്റെ തിക്നെസ് കുറയ്ക്കുന്നുണ്ടോ എന്നിവയെല്ലാം നമ്മൾ ജസ്റ്റ് ഒന്ന് പരീക്ഷിച്ച് നോക്കിയാണ്. ഇപ്പോൾ നമ്മുടെ ഒരു കാർഡ്ബോർഡിൽ 2 വട്ടങ്ങൾ വരച്ചിരിക്കുന്നു. അതിലേക്ക് ചേട്ടാ ചെയ്യാൻ പോകുന്നത് എന്താണ് ചേട്ടേ?
ഇത് രണ്ട് വട്ടത്തിലേക്കും ഓരോ ഡ്രോപ്പ് വെച്ച് വെള്ളം നമ്മൾ ഒഴിക്കുവാണ് ഓരോ സ്പൂണിൻ്റെ അകത്ത്.
ഒരു സ്പൂണിൽ വെള്ളം ഒഴിച്ചു. നമ്മൾ കുറച്ച്
ഇത് സർഫക്ഷൻ എന്നുള്ള ഒരു സംഭവമാണ്. ഇതിങ്ങനെ
ഇപ്പോൾ ആ വെള്ളത്തുള്ളികൾ വളരെ മാന്യമായിട്ട് അനങ്ങാതെ അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ഇനി നമ്മളതിലേക്ക് എന്താണ് ചെയ്യാൻ പോകുന്നത്?
നമ്മുടെ അഗ്രോ 80+ ഒരു ഡ്രോപ്സ് ഒഴിക്കുവാണ്.
അഗ്രോ 80+ ഇതിലേക്ക് ഒഴിക്കാൻ പോകുന്നു. അപ്പോൾ ഒഴിച്ചതിന് ശേഷം എന്ത് മാറ്റമാണ് വരാൻ പോകുന്നത് നോക്കാം. ഇപ്പോൾ രണ്ട് വെള്ളങ്ങളും സ്പ്രെഡ് ചെയ്യപ്പെട്ടിട്ടില്ല. അദ്ദേഹം ദാ ഇവിടുന്ന് അഗ്രോ 80+ ചെറിയൊരു ഈർക്കിളിയിൽ എടുത്തുകൊണ്ടിരിക്കുന്നു. അതിനി ഇതിലേക്ക് ഈ ഒരെണ്ണത്തിലേക്ക് ഡ്രോപ്പുകളായിട്ട് ഒഴിക്കുന്നു. ഒരു ഈർക്കിളിയിൽ തൊട്ടൊരു തുള്ളി ഒഴിച്ചു. വെള്ളം വീണത് തന്നെ അത് പോയത് കൊണ്ട് ആരും ഞെട്ടണ്ട. വെള്ളത്തിലേക്ക് ഒരു തുള്ളി വെള്ളം വീണപ്പോൾ സാധാരണ സംഭവിക്കാവുന്നൊരു സംഭവമാണ് സംഭവിച്ചിരിക്കുന്നത്. ഇനിയാണ് എന്ത് മാറ്റം വരാൻ പോകുന്നതെന്ന് അറിയേണ്ടത്.
ഇതാ ഇപ്പോൾ ആ ജലത്തിൻ്റെ തിക്നെസ് കുറഞ്ഞു, അത് ഒഴുകി തുടങ്ങിയിരിക്കുന്നു. ഇതാ ആ റൗണ്ടിൻ്റെ പുറത്തേക്ക് പോകാൻ തുടങ്ങിയിരിക്കുന്നു. ഇപ്പോഴത് കറക്റ്റായിട്ട് ആ റൗണ്ടിൻ്റെ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുന്നു. ആ പേപ്പർ നനഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ഒരു ഡാർക്ക് കളർ ആ പേപ്പറിന് താഴെ നമുക്ക് നോക്കിയാൽ കറക്റ്റായിട്ട് അറിയാൻ സാധിക്കും. ആ സംഭവം നമ്മുടെ ആ പേപ്പർ നനഞ്ഞു തുടങ്ങുമ്പോഴാണ് ആ കളറ് മാറുന്നത്. Don't worry, ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല. അതാണ് അതിൻ്റെ ഒരു ഏറ്റവും വലിയ പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നൊരു പ്രത്യേകത. വെള്ളത്തിൻ്റെ തിക്നെസ് കുറച്ച് പെട്ടെന്ന് നമ്മൾ എവിടെയാണോ ഒഴിക്കുന്നത് അത് അങ്ങോട്ട് ആഴ്ന്നിറങ്ങാൻ സഹായിക്കുന്നു. അതല്ല ചേട്ടാ ഇതിൻ്റെ അതൊന്ന്
അതെ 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 അതെ. നമ്മൾ ഇപ്പം ഒരു മണ്ണിൻ്റെ ഒരു രൂപത്തിലേക്ക് നമുക്ക് ഈ കാർഡ്ബോർഡിനെ എടുക്കാം.
യെസ്
നമ്മൾ മണ്ണിലേക്ക് വെള്ളം ഒഴിച്ചു കഴിയുമ്പോൾ ഇത് തന്നെയാണ് സംഭവിക്കുന്നത്.
യെസ്
നമ്മൾ സാധാരണ വെള്ളം ഒഴിച്ചു കഴിയുമ്പോൾ അവിടെ തന്നെ ഡ്രോപ്സ് ആയിട്ട് നിൽക്കും, അല്ലെങ്കിൽ അവിടെ കെട്ടിക്കിടക്കും. ഇതാകുമ്പോഴത്തേനും മാക്സിമം ഏരിയയിലേക്ക് സ്പ്രെഡ് ആവുകയും ചെയ്യും, പെട്ടെന്ന് മണ്ണിലേക്ക് ആഴ്ന്നിറങ്ങുകയും ചെയ്യും,
ഭൂമിക്ക് അടിയിലേക്ക് ആഴ്ന്നിറങ്ങുന്നു. അപ്പോൾ സർഫേസിൽ നിന്ന് ബാഷ്പീകരിച്ച് പോയാലും മണ്ണിൻ്റെ അടിയിൽ ജലാംശം അവിടെ നിലനിൽക്കും.
ജലാംശം നിലനിൽക്കും. അതെ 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 അതെ
അതാണ് സംഭവിക്കുന്നത് ശരിക്കും. അതായത് ഒരു 5 ഇഞ്ച് മണ്ണിലേക്കാണ് ഉദ്ദേശിച്ച് സാധാരണ വെള്ളം ഒഴിക്കുന്നതെങ്കിൽ ഈ വെള്ളം ഇവിടെ നിൽക്കുന്നത് പോലെ അത് അനങ്ങാതെ അവിടെ നിൽക്കും. ബട്ട് നമ്മുടെ ഈ അഗ്രോ 80+ ഉപയോഗിച്ചതാണെങ്കിൽ അത് സ്പ്രെഡാകുന്നു, അതുപോലെ അത് താഴേക്ക് പോകുന്നു.
മണ്ണിലേക്ക് ആഴ്ന്നിറങ്ങുന്നു. അതെ അതെ അതെ.
അപ്പോൾ ഒരു 5 ഇഞ്ച് കനത്തിൽ മറ്റേത് നനയുന്നു. അതുകൊണ്ട് തന്നെ ഒരു 1 ഇഞ്ച് ബാഷ്പീകരിച്ച് പോയാലും 4 ഇഞ്ചിൽ നനവ് താഴെ നിലനിൽക്കും.
നനവ് നിലനിൽക്കുന്നു.
അതല്ലേ സിമ്പിളായിട്ട്
അതാണ് സിമ്പിളായിട്ടുള്ളത്. പിന്നെ വേരുകൾക്ക് വേഗത്തിൽ ജലം ആഗിരണം ചെയ്യാനും ഇത് സഹായിക്കുന്നു.
സഹായിക്കും. ഓക്കെ, അപ്പോൾ ഇത് നമ്മളിപ്പോൾ നോക്കിയിരുന്നിട്ട് ഒരു മിനിറ്റുകൾ പോലും, 1 മിനിറ്റ് പോലും ആയിട്ടില്ല. അതിന് മുമ്പാണ് ഇതാ നമ്മുടെ ഒഴിച്ച വെള്ളം മറ്റവനവിടെ അനങ്ങാതെ തന്നെ നിപ്പുണ്ട്. പക്ഷേ ഇത് 100% ഇതാ വട്ടത്തിൻ്റെ പുറത്തേക്ക് എത്തുന്നു. അതേപോലെ തന്നെ ആ പേപ്പർ 100% നനഞ്ഞിരിക്കുന്നു.
നമ്മൾ വെള്ളത്തിൽ കലരാത്ത ഒരുപാട് പ്രോഡക്റ്റുകൾ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്.
പ്രത്യേകിച്ച്
വേപ്പെണ്ണ, സൾഫർ, അതുപോലുള്ള സാധനങ്ങൾ. പിന്നെ നമ്മൾ നോർമലായിട്ട് ഓയില്, കെമിക്കൽ, ചില കെമിക്കലുകളും വെള്ളത്തിൽ അലിയാനായിട്ട് ബുദ്ധിമുട്ടുള്ള കെമിക്കലുകളുണ്ട്.
ഓയിലി ആയിട്ട് വരുന്ന എല്ലാ മരുന്നുകളും അതേപോലെ തന്നെ നമ്മൾ നോർമലി കെമിക്കൽസ് പോവുക.
അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും അത് ഈ വെള്ളത്തിലേക്ക് കലർത്തി കഴിയുമ്പോൾ കൃഷിക്കാരന് അതിൻ്റെ വേണ്ട ഗുണം കിട്ടാതെ പോകുന്നുണ്ട്.
ആഹാ, ഓക്കെ, നമുക്കൊരിക്കലും വേപ്പെണ്ണയൊന്നും നേരിട്ട് ഇലകളിലേക്ക് അടിക്കാൻ സാധിക്കില്ല.
അടിക്കാൻ സാധിക്കാറില്ല.
ഡെഫിനറ്റ്ലി നമുക്കത് വെള്ളത്തിൻ്റെ കൂടെ മിക്സ് ചെയ്താണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
മിക്സ് ചെയ്താണ്. അതെ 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 അതെ.
ഓക്കെ, സോ
ഇത് നമ്മൾ ചെയ്യാൻ പോകുന്നത് 2 ഗ്ലാസ്സിൽ നമ്മൾ വെള്ളം എടുത്തിപ്പോൾ അതിലേക്ക് 2 ഗ്ലാസ്സിലേക്കും വേപ്പെണ്ണ നമ്മൾ എടുക്കുവാണ്.
ഓക്കെ ഓക്കെ, കുറച്ച് വേപ്പെണ്ണ ഒഴിച്ചു.
അല്പം വേപ്പെണ്ണ ഒഴിച്ചു. എന്നിട്ട് നമ്മൾ ഇതൊന്ന് മിക്സ് ചെയ്ത് നോക്കുവാണ്, ഇത് വെള്ളത്തിൽ കലരുന്നുണ്ടോ എന്നുള്ളത്.
ഓക്കെ ഓക്കെ, നല്ല ഓയിലിയാണല്ലേ?
നല്ല ഓയിലിയാണ്.
ആ, എണ്ണ എന്ന് പറയുമ്പോൾ ഓയിലി ആവുമല്ലോ.
അതെ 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 അതെ. ഇത് വെള്ളത്തിൽ ഇങ്ങനെ പൊങ്ങിക്കിടക്കത്തുള്ളൂ നമ്മൾ നോർമലായിട്ട് ചെയ്ത് കഴിയുമ്പോൾ.
ഓക്കെ
അതേസമയം നമ്മുടെ അഗ്രോ 80+ അല്പം ഇതിലേക്ക് ഒഴിച്ചു കഴിയുമ്പോൾ എന്താണ് പ്രത്യേകത നമുക്ക് നോക്കാം.
ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ ഇതിലേക്ക് അഗ്രോ 80+ ഒഴിക്കുകയാണ്. ഒരു സ്പൂൺ എടുക്കുന്നു, നമ്മൾ ഗ്ലാസ്സിലേക്ക് ഒഴിക്കുന്നു.
ഈ ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം അല്ലേ?
ആ, ഏതെങ്കിലും ഒഴിച്ചു.
ഒഴിച്ചു, നമ്മൾ മിക്സ് ചെയ്യുവാണ്.
അതിൻ്റെ പാല് പോയി പോലെ പോയത്.
രണ്ടും തമ്മിലുള്ള അത് വേപ്പെണ്ണ വെള്ളത്തിൽ കലർന്നു കഴിയുമ്പോൾ ഈ കളറാവും.
ഓഹോ, ഞാനിതിങ്ങനെ ഒന്ന് ഞെട്ടിപ്പോയി. ഇതെന്താ ചേട്ടാ പാല് പോലെ, ഇത് നീ കേടായതാണ് പാല് വരുന്നത്, എന്താ സ്കീമെന്ന് മനസ്സിലായില്ല.
അല്ലല്ലല്ലല്ല, അതായത് വേപ്പെണ്ണ വെള്ളത്തിൽ കലർന്നു കഴിയുമ്പോൾ ഈ കളറാണ് ഉണ്ടാവുന്നത്.
നമ്മളിതിന് മുമ്പ് വേപ്പെണ്ണ കലക്കി നോക്കിയിട്ടില്ല ഉണ്ടാവേണ്ടത്.
ആ,
ഓക്കെ, അല്ലാത്ത പക്ഷം അത് വെള്ളത്തിൽ കലരുന്നില്ല, എണ്ണ എണ്ണയായിട്ട് മാറി നിൽക്കുന്നു.
വെള്ളത്തിൽ കലരുന്നേ ഇല്ല, എണ്ണ എണ്ണയായിട്ട് തന്നെ നിൽക്കും. ഇത് വെള്ളത്തിൽ കലർന്ന് ഡൈലൂട്ട് ആയി കഴിയുമ്പോൾ ഈ പാല് പോലെ ഈ ഒരു കളറിലേക്ക് വരും.
ഓക്കെ, മാറി. ഇതിപ്പോൾ ഒഴിച്ച് തീർന്നത് തന്നെ സാധനം സെറ്റായല്ലേ?
ആ,
ഓക്കെ, അടിപൊളി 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 അടിപൊളി.
നമ്മൾ സാധാരണഗതിയിൽ മരുന്നടിക്കുമ്പോൾ ഇതുപോലെ തളിരിലകളിലാണ് ഏറ്റവും കൂടുതൽ കീടാക്രമണവും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ വളങ്ങളാണെങ്കിലും വേഗത്തിൽ വലിച്ചെടുക്കാനായിട്ട് സഹായിക്കുന്നത് ഈ തളിരിലകളാണ്. അപ്പോൾ ഈ തളിരിലകളിൽ സാധാരണ ഇത് ചേമ്പിൻ്റെ ഇലയാണ്. ചേമ്പിൻ്റെ ഇലയിൽ സ്വാഭാവികമായും വെള്ളം പിടിക്കാറില്ല. ഇത് നമുക്ക് കാണാം. നമ്മളിത് വെള്ളത്തിലൊന്ന് ജസ്റ്റ് മുക്കി നോക്കാം. മുക്കി നോക്കിയിട്ട് എടുത്തു കഴിഞ്ഞാലും ഇതിൽ വെള്ളം പിടിക്കാറില്ല, ഓരോ ഡ്രോപ്പായിട്ടൊക്കെ ഇങ്ങനെ നിൽക്കത്തുള്ളൂ. അതേസമയം അതിലേക്ക് നമ്മളൊരല്പം അഗ്രോ 80+ ഈ വെള്ളത്തിലേക്ക് ഒഴിച്ചു നോക്കാം. ഒഴിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഇല മുക്കി കഴിയുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് നോക്കാം.
എന്താണ് സംഭവിക്കുന്നത് എന്നുള്ള വ്യത്യാസം നമുക്ക് അറിയണതിന് വേണ്ടിയിട്ടല്ലേ?
അതെ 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 ആ,
ഓക്കെ, അപ്പോൾ നമ്മളിത് അല്പം ഈ വെള്ളത്തിലേക്ക് ഒഴിക്കുന്നു.
80+ ഒഴിക്കുവാണ്.
ഓക്കെ, ഒഴിച്ചോളൂ. ഒരല്പം 80+ ഉപയോഗിച്ചു. ഇത് വെള്ളത്തിലേക്ക് ഒഴിച്ച് കഴിയുമ്പോൾ തന്നെ അതങ്ങ് സ്പ്രെഡ് ആയിക്കോളൂ അല്ലേ?
ആ, വെള്ളത്തിലേക്ക് ഒഴിച്ചു കഴിയുമ്പം തന്നെ ഇത് അതെ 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 പെട്ടെന്ന് ഇതാക്കും.
അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു വെള്ളത്തിനെ പെട്ടെന്ന് വളരെ തിന്നാക്കി കളയും.
അതെ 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 അതെ.
ഓക്കെ, ഇനിയാണ് നമ്മൾ ചേമ്പല മുക്കി നോക്കുന്നു.
ഇനി നമ്മൾ ഈ ഇല നമ്മൾ ഇതിലേക്കൊന്ന് മുക്കുവാണ്.
ഓക്കെ, ഒന്ന് ഡിപ്പ് ചെയ്തു, ഒന്ന് ഡിപ്പ് ചെയ്ത് പിടിച്ചു. സെക്കൻഡുകൾ മാത്രമേ ഉള്ളൂ. ഇതാ എടുത്ത്, അതായത് ഈ കൊടയൊക്കെ നനഞ്ഞ് ഇരിക്കുന്ന അതേ അവസ്ഥ. ആ ഇലകൾ വളരെ നന്നായി ഇത് വെള്ളം പറ്റി പിടിച്ചിരിക്കുന്നു. അത് തന്നെയാണ് ഇവർ പറയുന്ന സ്പ്രെഡാകൽ. അതായത് ഏത് ഉപരിതലത്തിലും അത് വെള്ളം പെട്ടെന്ന് പിടിക്കും, പ്രത്യേകിച്ച് തളിരിലകൾ ഇതുപോലെയുള്ള സംവിധാനമുള്ള സ്ഥലത്ത്. ഓക്കെ, അടിപൊളി. അപ്പോൾ നമ്മൾ ഈ അഗ്രോ 80+-ൻ്റെ റിവ്യൂ ആണ് ചേട്ടയുടെ അടുത്ത് നിന്ന് എടുക്കുന്നത്. നമ്മുടെ ഗോപിച്ചേട്ടനാണ്. നമ്മുടെ സ്ഥലം എവിടെയായിരുന്നു ഗോപിച്ചേട്ടാ?
സ്ഥലം മുക്കുടിൽ, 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 രാജാക്കാട് അടുത്ത്.
മുക്കുടി. മുക്കുടി എന്ന് പറയുമ്പോൾ രാജാക്കാട് അടുത്ത്. അദ്ദേഹം നമ്മുടെ ഈ അഗ്രോ 80+ എന്ന് പറയുന്ന ഈ മെഡിസിൻ നമ്മൾ ഉപയോഗിച്ചിട്ട് എത്ര നാളുകളായി?
ഇപ്പം ഞാനൊരു 5 വർഷമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്.
5 വർഷമായിട്ട് 5 വർഷം എന്ന് പറഞ്ഞാൽ നല്ലൊരു ലോങ് ടൈം റിവ്യൂ ആണ്.
5 വർഷമായിട്ട് ഉപയോഗിക്കും. അതെ
അപ്പോൾ 100% നമുക്ക് ഈ സംഭവം ഒഴിച്ചിട്ട് അവർ കമ്പനി അവകാശപ്പെടുന്നത് പോലെ വെള്ളത്തിന്റെ ലഭ്യത ചെടികൾക്ക് കുറവ് മതിയോ?
അതെ,
എങ്ങനെയാണ് ഈർപ്പം നിലനിൽക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും നല്ല റിസൾട്ടാണ് അതിന്.
നല്ല റിസൾട്ട് കിട്ടും, നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്,
നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. നല്ല ഈർപ്പമുണ്ട്. വേനൽക്കാലത്ത് നല്ല പച്ച കളറ്, ചെടിക്ക് നല്ല കരുത്തുണ്ട്.
കരുത്തുണ്ട്. അതായത് നമുക്ക് നന ശരിക്കും വെള്ളത്തിന്റെ, എൻ്റെ ചോദ്യം വെള്ളത്തിന്റെ വെള്ളം കുറവ് മതി, നമുക്ക് വെള്ളം കൂടുതൽ ഉപയോഗിക്കേണ്ട ആവശ്യം വരുന്നില്ല.
വെള്ളത്തിന് വെള്ളം കുറവ് മതി, കുറവ് മതി, വരുന്നില്ല.
നമ്മളത് എപ്പോഴെങ്കിലും കറക്റ്റ് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? I mean, അതായത് നമ്മൾ കഴിഞ്ഞ വർഷം ഒരു എല്ലാ ദിവസവും അല്ലെങ്കിൽ 2 ദിവസം കൂടുമ്പോൾ നനച്ചുകൊണ്ടിരുന്നത് ഈ മരുന്ന് ഉപയോഗിച്ചതിന് ശേഷം അതേ രീതിയിലാണോ പോണേ, അതോ അതിൻ്റെ ഫ്രീക്വൻസി കുറയുകയോ കൂടുകയോ?
അല്ല, വ്യത്യാസമുണ്ട്, നല്ല വ്യത്യാസമുണ്ട്.
നമ്മൾ ഇപ്പോൾ എത്ര ദിവസം കൂടുമ്പോഴാണ് നനയ്ക്കുന്നത്?
ഇപ്പോൾ ഒരു 3 ദിവസം കൂടുമ്പോൾ നനയ്ക്കുന്നുണ്ട്.
3 ദിവസം കൂടുമ്പോൾ നനയ്ക്കുന്നുണ്ട്.
നല്ല ഈർപ്പം നിൽക്കുന്നുണ്ട്.
ഈ മൂന്നാമത്തെ ദിവസവും ഈർപ്പം നിൽക്കുന്നുണ്ട്.
തീർച്ചയായും.
ചെടികൾക്ക് വാട്ടമോ ക്ഷീണമോ ഒന്നും വരുന്നില്ല.
ഇല്ലില്ല, നല്ല പച്ച കളറ് നിലനിൽക്കുന്നുണ്ട്,
നല്ല പച്ച കളറിൽ തന്നെ നിലനിന്ന് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്.
അതുകൊണ്ട് നമുക്കിത് 1 ഏക്കർ സ്ഥലത്തേക്ക് എത്ര ലിറ്റർ മരുന്നാണ് ഉപയോഗിക്കേണ്ടത്? അതിൻ്റെ വില എന്താണ്?
നമുക്ക് ഒരേക്കറിലോട്ട് 1 ലിറ്റർ മരുന്ന് മതിയാവും.
1 ലിറ്റർ മരുന്ന് മതിയാവും,
ഒരു ലിറ്റർ ഉണ്ടെങ്കിൽ ഒരേക്കർ നമുക്ക് മൊത്തം നനച്ചെടുക്കാം.
ഉപയോഗിക്കാൻ പറ്റും. അതിനെന്ത് വിലയാണ് വരുന്നത്?
അതിൻ്റെ MRP വരുന്നത് 599 രൂപയാണ്. ഇപ്പം നമ്മൾ ഓഫർ പ്രൈസിൽ കൊടുക്കുന്നുണ്ട്.
599 രൂപയാണ്. ഓഫർ പ്രൈസിലും കൊടുക്കുന്നുണ്ട്.
അതെ അതെ.
നമുക്കിത് ഇപ്പം കേരളത്തിലെ എല്ലാ ഭാഗങ്ങളിലും അവൈലബിൾ ആണോ? ഇത് എങ്ങനെയാണ് നിങ്ങൾ ഇതിൻ്റെ ഏജൻസീസ്, ഇനി ആർക്കെങ്കിലും പുതിയൊരു ഏജൻസി എടുക്കണമെന്നൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണ്?
കേരളത്തിലിപ്പം മിക്കവാറും എല്ലാ ജില്ലകളിലും തന്നെ ഏജൻസി ഉണ്ട്.
ഓക്കെ,
ഇനിയിപ്പോൾ നമ്മളിപ്പം വാർഡ് തലത്തിലെല്ലാം ഏജൻസി കൊടുക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്.
ഓരോ വാർഡ് തലത്തിൽ അത്ര റൂട്ടായിട്ട്.
ഓരോ വാർഡ് തലത്തിലും. അതെ, അത് ഇപ്പം കൂടുതലൊന്നും വേണ്ട, 10,000 രൂപയുടെ പ്രോഡക്റ്റ് എടുക്കുകയാണെങ്കിൽ ആർക്കും അത് 10,000 രൂപയുടെ പ്രോഡക്റ്റ് എടുക്കുന്നവർക്ക് എല്ലാവർക്കും നമ്മൾ ഓരോ ഏജൻസി ആയിട്ട് തന്നെയാണ് ഇത് കൊടുക്കുന്നത്.
ഓക്കെ, അവർക്ക് അതൊരു ഏജൻസിയായിട്ട് കണക്കാക്കപ്പെടുന്നു എന്ന് പറഞ്ഞു. ഓക്കെ, പിന്നെ അവർ മറ്റൊരാൾക്ക് മേടിച്ചു കൊടുത്താൽ അവർക്ക് അതിൻ്റെ ലാഭവിഹിതം കിട്ടുന്ന രീതിയിൽ അതാണല്ലോ ഉദ്ദേശിക്കുന്നത് അല്ലേ?
അതെ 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 അതെ
ഇതെല്ലാം പോട്ടെ, ഒരൊറ്റ ചോദ്യം ഒരൊറ്റ ഉത്തരം.
അതെ
ഞാനിപ്പോൾ നമ്മുടെ ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന ഏതെങ്കിലും സുഹൃത്തുക്കൾ ഇപ്പം ജാതിക്കോ ഏലത്തിനോ കുരുമുളകിനോ ഉണക്കുള്ളൊരു പ്രദേശത്ത് വാങ്ങി ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ മരുന്നുകൾ ഉപയോഗിക്കുന്നു.
അതെ.
നമുക്ക് പല അനുഭവങ്ങളും ഉണ്ട്. 7 വർഷമായാലും 8 വർഷമായാലും 15 വർഷമായാലും ഏതെങ്കിലും ഒരു മരുന്ന് ഉപയോഗിച്ച് ഞാൻ 10 വർഷമായി വളർത്തിയൊരു ജാതി കരിഞ്ഞു പോയാൽ ആ ദുഃഖം എൻ്റെ മാത്രമാകും. നിങ്ങളുടെ വീട്ടിൽ ഞാൻ എത്ര തെറി പറഞ്ഞിട്ടും കാര്യമില്ല.
കാര്യമില്ല.
അതിനെന്തെങ്കിലും പരിഹാരമുണ്ടോ?
നമ്മുടെ ഈ കമ്പനി ഇൻഷുറൻസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഇൻഷുറൻസ് എന്ന് പറയുന്നുണ്ട്, നമ്മളതിന് വേറെ ഇൻഷുറൻസ് കാശ് തന്നെടുക്കണോ ചേട്ടാ?
വേണ്ട വേണ്ട, നമ്മുടെ ഈ പ്രോഡക്റ്റ് ഉപയോഗിച്ച് എന്തെങ്കിലും കൃഷിക്ക് നാശം സംഭവിച്ചാൽ 7 കോടി രൂപ വരെ നഷ്ടപരിഹാരം.
പിന്നെ ആ ഓ ചേട്ടാ, ഇത് റെക്കോർഡിംഗ് ആണ്, വെറുതെ തള്ളിപ്പോവരുത്.
അല്ല,
ഇതൊരു റെക്കോർഡ് തെളിവും കൂടിയാണ്.
നമ്മുടെ സൈറ്റിൽ അത് പറഞ്ഞിട്ടുണ്ട്, കമ്പനിയുടെ സൈറ്റിൽ പറഞ്ഞിട്ടുണ്ട്.
ആ, അതായത് നിങ്ങളുടെ മരുന്ന് ഉപയോഗിച്ച് നമ്മുടെ തോട്ടത്തിൽ എന്ത് നാശനഷ്ടം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ 7 കോടി രൂപ വരെ ഇൻഷുറൻസ് വിളയിൽ നിങ്ങൾ ചെയ്തിട്ടുണ്ട്.
ആ 7 കോടി രൂപ
ആ പൈസയ്ക്ക് ഞങ്ങൾ അർഹരാണ് എന്നാണ് ഉറപ്പായിരിക്കണം.
തീർച്ചയായും ഉറപ്പാണ്.
അപ്പോൾ നമുക്ക് ഈ മെഡിസിൻ ധൈര്യമായിട്ടും കർഷകർക്ക് ഉപയോഗിക്കാമെന്ന് എനിക്ക് മനസ്സിലാക്കുന്നു. കാരണം എന്തെങ്കിലും നഷ്ടം വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കമ്പനി അത് പേ ചെയ്യും. അതായത് ഒരു മരുന്ന് വാങ്ങിയിട്ട് ആ മരുന്നിൻ്റെ വിലയല്ല തരുന്നത്, നിങ്ങൾക്ക് കൃഷി പോയതിൻ്റെ കൂടി വിലയാണ് നിങ്ങൾക്ക് തരുന്നത്.
അതെ.
സോ ഡെഫിനറ്റ്ലി അത് അവർക്ക് അത്ര കോൺഫിഡൻ്റ് ആണ്. ഇതേപോലെ മറ്റ് കമ്പനികളുണ്ട് എന്ന് എനിക്കൊരു അറിവില്ല. എന്തായാലും ഇത്രയും ജലലഭ്യത ശരിക്കും ഒരു ഏക്കറിലേക്ക് നമുക്ക് 15 ദിവസം പറയുമ്പോൾ പകുതിയിൽ കൂടുതൽ വാട്ടറിൽ കറണ്ട് ബില്ല്, ലേബർ, 3 രീതിയിൽ നമുക്കത് ലാഭിക്കാൻ സാധിക്കും.
ലേബർ എല്ലാം ഉണ്ട്. അതെ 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 അതെ.
ഓഫീസിന് മാത്രമാണോ ഈ മരുന്ന് ഉപയോഗിക്കുന്നത്, അതെയോ മറ്റെന്തെങ്കിലും ഗുണങ്ങളുണ്ടോ? I mean മരുന്നുകളുടെ കൂടെ അത് മിക്സ് ചെയ്ത് ഉപയോഗിച്ചാൽ പെട്ടെന്ന് സ്പ്രെഡാകും, പെട്ടെന്ന് ഇത് ആക്ടിവേറ്റ് ചെയ്യുമെന്നൊക്കെ അവർ അവകാശപ്പെടുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
ഉണ്ട്. ഞാൻ 5 വർഷമായിട്ട് ഈ എല്ലാ കീടനാശിനികളെയും കൂടെ ഇത് കൂട്ടി ഒഴിക്കുന്നുണ്ട്.
ഉണ്ട്. കൂട്ടി ഒഴിക്കുക, എല്ലാ കീടനാശിനികളുടെയും കൂടെ ഇത് കൂട്ടിയാണ് അടിക്കുന്നത്.
ഒഴിക്കും എല്ലാ കീടനാശിനി എന്തടിച്ചാലും ഇത് കൂട്ടിയാണ് അടിക്കുന്നത്.
നിലവിലെ ദോഷങ്ങളൊന്നും വന്നിട്ടില്ല, നല്ല റിസൾട്ട് ഉണ്ട്.
അത് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. ഉണ്ട്, നല്ല റിസൾട്ടുണ്ട്.
ദോഷങ്ങളെക്കാൾ ഒരു റിസൾട്ട് കിട്ടുന്നുണ്ട്. Correct answer. <laughs> Okay, thank you.
അപ്പോൾ നമ്മൾ ഈ അഗ്രോ 80+ ഉപയോഗിച്ച മറ്റൊരു കർഷകൻ്റെ കൂടി റിവ്യൂ എടുക്കുകയാണ്. ചേട്ടാ, ഒന്ന് പരിചയപ്പെടുത്താമോ?
എൻ്റെ പേര് സാബു.
ഓക്കെ
ഇത് സ്ഥലം വള്ളക്കടവ് ആണ്.
ഓക്കെ
വള്ളക്കടവിന് സമീപം. ഞാൻ അഗ്രോ 80+ 2 വർഷത്തോളമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്.
ഓക്കെ
അതുപോലെ ഇവരുടെ അഗ്രോ ബൂസ്റ്റർ ഞാൻ കലക്കി ഒഴിക്കുകയും ഇടുകയും ചെയ്തു.
ഓക്കെ.
അപ്പം ഇപ്പം തന്നെ നമുക്കറിയാം ചെടിക്കൊരു 200 ചിമ്പെടുത്ത് നല്ല രീതിയിൽ ചിമ്പടിച്ചിട്ടുണ്ട്.
ചിമ്പടിച്ചിട്ടുണ്ട്.
അതുപോലെ 80+ ഉപയോഗിച്ച് കഴിയുമ്പം പെട്ടെന്ന് നല്ല നല്ല രീതിയിൽ മരുന്ന് സ്പ്രെഡാകുകയും അതിൻ്റെ അളവ് നമുക്ക് കുറച്ച് മതി. നമുക്ക് ആ വെള്ളം ഉപയോഗിക്കുമ്പോൾ തന്നെ നമുക്ക് കൈയൊന്ന് ടച്ച് ചെയ്ത് നോക്കിയാൽ അറിയാം, നമുക്ക് നല്ല രീതിയിൽ തന്നെ അത് ഒട്ടിയിരിക്കാനും സ്പ്രെഡ് ചെയ്യാനൊക്കെ സഹായിക്കുന്നുണ്ട്.
ഓക്കെ, അത് ശരിക്കും ഉള്ളത് തന്നെയാണ്.
നല്ല രീതിയിൽ അത്. അതെ.
ഓക്കെ, ഞങ്ങളിപ്പോൾ രണ്ടൊന്ന് എക്സ്പെരിമെൻറ്റ് ചെയ്ത് നോക്കിയിരുന്നു. പക്ഷേ അതിൻ്റെ അകത്ത് നമുക്ക് പെട്ടെന്ന് വെള്ളം വളരെ തിന്നായിട്ട് പെട്ടെന്ന് ആ വെള്ളം ഒരു സോഫ്റ്റ് അല്ലേ, ഒരു
അതെ അതെ. അത് നമ്മളിപ്പോൾ ഒന്ന് കോരി ഒഴിക്കുകയാണെങ്കിൽ ഞാൻ കണ്ട കാര്യം, ഒരു വീപ്പയിലേക്ക് നമ്മൾ കോരി ഒഴിക്കുകയൊക്കെ ആണെങ്കിൽ ഒരു തുള്ളി ഈ വീപ്പ വീണാൽ ചെമ്പലയിൽ തുള്ളി കളിക്കുന്ന പോലെ വെള്ളത്തിന് മുകളിൽ പോലും ഈ ഒരു വെള്ളത്തുള്ളി പെട്ടെന്ന് വീണാൽ ഉരുണ്ട് മറിയുന്നതായിട്ട് നമുക്ക് കാണാം. അത് പെട്ടെന്ന് നമുക്കറിയാം. അപ്പോൾ പെട്ടെന്ന് ഇത് പെട്ടെന്ന് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പം മറ്റൊരാൾക്ക് അറിഞ്ഞില്ലെങ്കിൽ ഇതാണ് ഉപയോഗിച്ച ആൾക്ക് കൃത്യമായിട്ട് ഇതറിയാം.
പെട്ടെന്ന് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും. ഇത് ഉപയോഗിക്കുന്ന ഒരാൾക്ക്
ഇതിൻ്റെ സ്പ്രെഡിങ് നമുക്ക് നല്ല രീതിയിൽ അറിയാൻ പറ്റുന്നുണ്ട്.
അറിയാൻ പറ്റുന്നുണ്ട്. നമുക്കിത് ഉപയോഗിച്ചിട്ട് ലാഭമാണോ നഷ്ടമാണോ സിമ്പിളായിട്ട്?
നഷ്ടം എന്നുള്ളൊരു കേസ് നമുക്ക് പറയാൻ പറ്റത്തില്ല. അത് നഷ്ടം എപ്പോഴും പല കാര്യങ്ങളെ ആശ്രയിച്ച് നമ്മൾ ഉപയോഗിക്കുന്ന സാധനത്തിൻ്റെ ഉൽപ്പന്നത്തിന് നമുക്ക് കിട്ടുന്ന വിലയെ ആശ്രയിച്ചിരിക്കുന്നതാണ് നഷ്ടക്കണക്ക്.
ഓക്കെ, അപ്പോൾ നമുക്ക് അതിനെ ഇതിനെ കമ്പാരിസണിലേക്ക് കൊണ്ടുവരുന്നത് മണ്ടത്തരമാണ്.
അല്ല, മറ്റ് പശകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉപയോഗിക്കുമ്പം നമുക്കൊരു 2-3 രീതി പശ മാത്രമല്ല, ആക്ടിവേറ്ററാണ്, സ്പ്രെഡറാണ്, ഒരു ഇമ്മ്യൂണിറ്റി കൊടുക്കുന്നുണ്ട്.
ഇത് ശരിക്കും ഒരു പശ മാത്രമല്ല, അതാണ് അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്. സ്പ്രെഡറാണ്.
അങ്ങനെ എല്ലാം ഇതിലുള്ളതാണ്. കർഷകർക്ക് നല്ല സഹായമായൊരു കാര്യം തന്നെയാണ്.
നമ്മളിത് എത്ര നാളായിട്ട് ഉപയോഗിക്കുന്നുണ്ട്?
ഞാൻ 2 വർഷത്തോളമായിട്ട്.
2 വർഷത്തോളമായി ഡ്രോബാക്സ് ഒന്നും കാണുന്നില്ല.
ആ.
ഓക്കെ, നന്ദി. അപ്പോൾ നമ്മൾ ഇങ്ങനെയൊരു കമ്പനിയുടെ വീഡിയോസ് ഇതിനു മുമ്പ് ആരും ചെയ്തിട്ടില്ല. കാരണം അവർ ഓരോ വാർഡ് തലത്തിൽ പോലും അവരുടെ പ്രൊമോട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. കാരണം ഇത് പുറത്തുനിന്ന് ഒന്നല്ല, ആ വാർഡിലുള്ള ഒരാൾ നമ്മുടെ അയലോക്കക്കാരൻ ഉപയോഗിക്കുന്ന സാധനം മാത്രം നമ്മൾ ഉപയോഗിച്ചാൽ മതി.
അതെ അതെ.
അതെ, ഭാരതത്തിലല്ല.
വാർഡ് തലത്തിൽ എന്ന് പറയുമ്പോൾ അത്രയും റൂട്ട് പോയിന്റിലേക്ക് വന്നു. ഇപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു ടൗണിൽ പോയി വന്ന് വാങ്ങി ഉപയോഗിക്കുന്നത് പോലെയല്ല ഇവരുടെ പ്രൊഡക്റ്റ് പ്രൊമോട്ട് ചെയ്യുന്നത്.
അല്ല, അതെ അതെ
അടുത്ത വീട്ടുകാരൻ ഉപയോഗിക്കുന്നത് കണ്ട് മനസ്സിലാക്കിയിട്ട് ശരിക്കും ഒരു സർവീസ് പോയിന്റ് എന്ന് വേണമെങ്കിൽ പറയാം, തൊട്ടടുത്ത്.
അതെ അതെ.
അപ്പം നമ്മളിങ്ങനെ ഈ ഏജൻസി എടുക്കുന്ന ആൾക്കാർക്ക് നിങ്ങൾ ഏതെങ്കിലും രീതിയിലുള്ള ക്ലാസ്സുകളോ ഇതിനെപ്പറ്റി കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ എന്തെങ്കിലും പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ? കാരണം ഇപ്പോൾ അതിൻ്റെ അടുത്ത് എടുത്ത് മേടിച്ചു, അദ്ദേഹം വെറുതെ ഇതെടുത്ത് ഒരു റീസെല്ലറായിട്ടിരിക്കുകയല്ല, അദ്ദേഹത്തോട് ആൾക്കാർ ഇപ്പോൾ കൂടുതൽ സംശയം ചോദിക്കും. ഞാൻ ഓരോരുത്തരും കോലുമിഠായി മേടിച്ചാൽ പോലും ചോദിക്കും. അപ്പോൾ പിന്നെ മരുന്നിൻ്റെ കാര്യത്തിൽ അത് അപ്പോൾ അവർക്ക് എന്തെങ്കിലും ട്രെയിനിങ്ങോ കാര്യങ്ങളോ?
തീർച്ചയായും ട്രെയിനിങ് നമ്മൾ കൊടുക്കുന്നതാണ്.
ട്രെയിനിങ് കൊടുക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു പ്രോഡക്റ്റ്. ഇത്രയും കുറഞ്ഞ വിലയിൽ ശരിക്കും നമ്മൾ ഉദ്ദേശിക്കേണ്ടത് ഈ ഒരു മരുന്ന് ചേർക്കുമ്പോൾ നമുക്ക് ആഴ്ചയിലെ നന ഒഴിവാക്കി കിട്ടുന്നു, കറണ്ട് ബില്ല്, ലേബർ കോസ്റ്റ്, ഇത്രയും കാര്യങ്ങൾ നമുക്ക് കട്ട് ചെയ്യാം. വെള്ളമില്ലാത്ത ആർക്കാണെങ്കിൽ പോലും ഇനി കൃഷി ചെയ്യാമെന്നുള്ളൊരു സന്ദേശമാണ് ഇവർ നമ്മളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത്രയും സമയം തന്ന നമ്മുടെ ഈ കയ്പ കമ്പനിയെ കൊണ്ട് നന്ദി പറഞ്ഞ് നമ്മുടെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. Thanks for watching.